അപ്പോൾ ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും കുട്ടികൾക്കും പിള്ളേർക്കും ഒക്കെ നമ്മുടെ ഈ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കറിവേപ്പില കാണിച്ചുകൊണ്ട് ഇന്ന് ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു. കറിവേപ്പില കറി വയ്ക്കാൻ കൊണ്ട് കറി വെക്കാമെന്ന് പറഞ്ഞാൽ കടുക് വറക്കാൻ വേണ്ടി. അപ്പോൾ മഴ തോർന്ന് നിന്ന സമയത്ത് പറമ്പിലേക്ക് കയറിപ്പോയി കുറച്ച് കറിവേപ്പിലയും എടുത്തുകൊണ്ട് പോന്നു. സൂക്ഷിച്ച് വെക്കാം, വാടിപ്പോണോടം വരെ നമുക്ക് കറിക്കെടുക്കാം. പിന്നെ ഇത് ഇതാണ് സാമ്പാർ ചീര. സാമ്പാർ ചീര എന്ന് പറയും. അത് പരിപ്പിനകത്ത് ചേർത്ത് ചാറ് വയ്ക്കും, അന്നേരം സാമ്പാർ ചീര എന്ന് പറയും. ഇതിൻ്റെ ഞോള കുറച്ച് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി എണ്ണയ്ക്കകത്ത് വഴറ്റി വെന്തിരിക്കുന്ന പരപ്പിൻ പരിപ്പിനകത്തേക്ക് അരപ്പും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചാറ് കറിയാവും. പിന്നെ മുട്ട ചേർത്ത് ഇത് വഴറ്റി ഈ ഇല മാത്രം ഉപ്പിട്ട് വഴറ്റിയതിന് ശേഷം തേങ്ങ അരപ്പും ചേർത്ത് മുട്ടയും കുത്തിയൊഴിച്ച് ചിക്കി ഉണങ്ങിയെടുക്കുന്നതിനെ അങ്ങനെ ഒരു തോരൻ കറി വെക്കാം. അപ്പോൾ അതിന് മുട്ടച്ചീര എന്നും പറയും. അങ്ങനെ രണ്ട് പേരെനിക്കറിയാം നമ്മുടെ നാട്ടിൽ പറയുന്നത്. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ കർക്കിടക മാസമല്ലേ, നമുക്ക് കർക്കിടക മാസത്തിൽ ഇലകൾ കറി വെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇലകൾ കറി വെക്കണമെങ്കിൽ ഇവിടെ തുടങ്ങാം ഒന്നേന്ന്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ മുരിങ്ങയില കുറേ ദിവസം കറി വെച്ചു കേട്ടോ. പലതരത്തിൽ ചക്കക്കുരുവിൻ്റെ കൂടെ വെച്ചു, പരിപ്പിൻ്റെ കൂടെ ചാറ് വെച്ചു, പിന്നെ അത് മാത്രം തോരൻ വെച്ചു, പിന്നെ മുട്ട കുത്തി ഒഴിച്ച് തോരൻ വെച്ചു. അങ്ങനെ പല രീതിയിലും കുറേ മുരിങ്ങയില കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പറിച്ച് കറി വെച്ചു. ഇനിയിപ്പോൾ കർക്കിടകമായില്ലേ, കർക്കിടകത്തിൽ എന്തായാലും മുരിങ്ങയില ആരും കഴിക്കില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മുരിങ്ങയില പറിക്കുന്നില്ല കേട്ടോ. കട്ടുണ്ട് കയ്പുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കിന്ന് ഇത് കറി വെക്കാം കേട്ടോ. അപ്പം ഇന്ന് ഇത് കറി വെക്കുന്ന ഒരു വീഡിയോയാണ്, ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അറിയാലോ, ഇത് കാണുന്നതോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞ് പെറുക്കി വെച്ച് തേങ്ങ ചിരണ്ടി അരപ്പുണ്ടാക്കി വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കാണിക്കാം. ഇങ്ങനെ ഒരു നാടൻ കറിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ നമുക്ക് വൈകിട്ട്. ചക്കക്കുരു ചക്കക്കുരു തൊണ്ട് പൊളിച്ച് വെച്ചേക്കുവാണ്. കണ്ടോ ഉപ്പ് മാങ്ങ കണ്ടോ, മാങ്ങ കീറി ഉപ്പിട്ട് ഉപ്പും ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ കേട്ടോ. ഇതിൽ നിന്നൊരു നാലഞ്ച് കഷ്ണം മാങ്ങ എടുത്ത് ചക്കക്കുരുവിൻ്റെ വലിപ്പത്തിൽ തന്നെ നുറുക്കി ചക്കക്കുരു മാങ്ങായും കൂടെ കൂടി നമുക്ക് കുക്കറിൽ വേവിക്കണം. എന്നിട്ട് തേങ്ങ ഉണ്ടോ, ഇതിലൊരു മുറി തേങ്ങ അരയ്ക്കണം നമുക്ക്. ഒരു മുറി തേങ്ങ അരച്ച് വെണ്ണ പോലെ അരച്ചെടുക്കണം. പെരുംജീരകം കൂട്ടി, ചെറുജീരകമല്ല പെരുംജീരകം. തേങ്ങായും പെരുംജീരകവും കാന്താരിമുളകും മഞ്ഞളും ഇത്ര വെണ്ണ പോലെ അരച്ച് ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം കടുക് വറുത്തെടുക്കണം. നല്ല സൂപ്പർ കറിയാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതും പിന്നെ ഒരു ചീരയില തോരനും, ഇതാണെന്ന് നമ്മുടെ വൈകിട്ടത്തെ കറി കേട്ടോ.
അപ്പോൾ ഇത് ചക്കക്കുരു മാങ്ങയും കുക്കറിൽ വേവിച്ചിട്ട് അരപ്പുണ്ടാക്കിയിട്ട് പിന്നെ കാണിക്കാം. അര തേങ്ങ ചിരണ്ടി അരപ്പുണ്ടാക്കി വെക്കണം. ഇത് കുക്കറിൽ വേവിച്ചും വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് കാണിക്കാവേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അരിയാനായിട്ട് തുടങ്ങുവാണ്. തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. കണ്ടോ, കറിയുണ്ട്, കറിയില്ല എന്നല്ല, ഇത് കിഴങ്ങും സവോളയും കൂടെ മസാലയിട്ട് കറി വെച്ചതുണ്ട്, ഒരു മെഴുക്കുവരട്ടി പോലെ. തോരൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ചക്കക്കുരു ഉപ്പും മാങ്ങയും കൂടെ കുക്കറിനകത്ത് നന്നായിട്ട് വേകാൻ വേണ്ടി വെച്ചേക്കുവാണ്. നന്നായിട്ട് വെന്ത് വരുമ്പം നമുക്ക് അരപ്പുണ്ടാക്കിയിടാം. ഇത് കടുക് വറുത്തെടുക്കണം. ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത് ഉപ്പുമാങ്ങ കറിക്ക് മെയിനായിട്ട് ചേർക്കുന്നത് പെരുംജീരകം. പെരുംജീരകം ചേർത്താലാണ് അതിന് ടേസ്റ്റ് വരുള്ളൂ. ഉപ്പുമാങ്ങ ചക്കക്കുരുവിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ പെരുംജീരകവും പച്ച തേങ്ങയും വെണ്ണ പോലെ അരച്ച് ചേർക്കണം. അതിൻ്റെ കൂടെ കാന്താരിയോ പച്ചമുളകോ എന്തെങ്കിലും. മുളക് പൊടി ചേർക്കുകയില്ല കേട്ടോ. പിന്നെ പച്ചമുളകില്ലാത്തവർ മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല. പച്ചമുളകുള്ളവർ കാന്താരി അരയ്ക്കുക, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് അരയ്ക്കുക കേട്ടോ. അപ്പം പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. നല്ല ഒരു പ്രത്യേക തണുപ്പ് കാലാവസ്ഥയാണ് ഈ ഒരു സമ കർക്കിടക മാസമല്ലേ, അപ്പോൾ അത് കാരണം നല്ല തണുപ്പുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെള്ളമൊക്കെ ചൂടാക്കി ഒന്ന് കുളിച്ചു. കുളി കഴിഞ്ഞിട്ടാണ് കറി ഉണ്ടാക്കാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുണ്ടോ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഇത് ഈ ഇരിക്കുന്നതാണേ ഇത്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് പറയാൻ വേണ്ടി ഒന്നും കൂടെ പറയണേ. കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ചൂടുവെള്ളത്തിലെ കുളിച്ചെങ്കിലും ഒരു പ്രത്യേക തണുപ്പുണ്ട്, പിന്നെയും പിന്നെയും തണുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇനി ചീരയിലൊക്കെ അരിഞ്ഞ് തോരൻ കറി വെക്കാനുള്ള പണിയും കൂടെ നോക്കട്ടെ കേട്ടോ.
കറിപ്പാടിന് പോയില്ലേ?
ഉള്ളി അരിഞ്ഞിടുവാണെങ്കിൽ ഉള്ളി ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടില്ല. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടു കേട്ടോ. പച്ചമുളകും അരിഞ്ഞ് ഇലയൊക്കെ അരിഞ്ഞ് വെച്ചു. തേങ്ങ അരപ്പുണ്ടാക്കി വെച്ചു. ചട്ടി പഴുത്തിരിക്കുവാണ്. എണ്ണ ഒഴിച്ച് കടുകിട്ട് മൂപ്പിച്ച് അരപ്പൊക്കെ ഇട്ട് ആദ്യമേ തന്നെ ഇലയിടണം. ഇലയിട്ട് വഴറ്റിയെങ്കിൽ അതിൻ്റെ ഞോണ പോകും. അതുകൊണ്ട് ഇലയിട്ട് വഴറ്റി കഴിഞ്ഞാൽ അരപ്പും മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കാം കേട്ടോ.
ചോറും കറിയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഞാൻ വിലാപയാത്രയാണ് കൂടിയില്ലെങ്കിൽ
അപ്പം അതീവ രുചിയുള്ള മുട്ടച്ചീര അല്ലെങ്കിൽ സാമ്പാർ ചീര തോരൻ വെച്ചു കേട്ടോ. ഒറ്റയ്ക്കൊരു മുട്ടയും കൂടെ ചേർത്താണ്, മുട്ട കുത്തി ഒഴിച്ചത് കാണിച്ചില്ല, പക്ഷേ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ തോരൻ വെച്ചിരിക്കുന്നത്. ഇല ആദ്യമേ തന്നെ എണ്ണ വഴറ്റി, പിന്നെ അരപ്പ് ചേർത്തു.
മുട്ടയായാലും ചേട്ടൻ കുത്തി ഒഴിച്ച്.
അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ മുട്ട കുത്തി ഒഴിച്ചിട്ട് ചിക്കി ചിക്കി എടുത്തു. എന്നിട്ട് മൊത്തത്തിൽ ഇളക്കി റെഡിയാക്കിയപ്പം അടിപൊളി ചീരത്തോരൻ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ചക്കക്കുരു ഉപ്പുമാങ്ങയും കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ചു. തേങ്ങായും മസാലയും കൂടെ അരച്ച് ചേർത്തു.
റെഡിയാക്കി. ഇനി നമുക്കതിനെ കടുക് വറുത്ത് കടുക് വറുത്തേച്ച് കടുവിലേക്ക് ഒഴിക്കണം. പപ്പയാണ് കടുക് വറ, കടുക് വറ, കടുക് വറ. അടുക്കളയിൽ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ് ഇപ്പോൾ ദിവസവും പപ്പ കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽമുളക് മുറിച്ചിടേണ്ടതായിരുന്നു. ഫ്രഷ് കരിവേപ്പില കണ്ടോ നമ്മുടെ പറമ്പിൽ. പക്ഷേ എപ്പോഴും എപ്പോഴും നമ്മൾക്കിത് കിട്ടൂല, കാരണം പറമ്പിൽ അങ്ങ് കയറി പോകണം ഇത് കിട്ടണമെങ്കിൽ. മഴയാണെങ്കിൽ പോവുകയില്ല, വെയിലാണെങ്കിൽ പോവുകയില്ല. എപ്പോഴെങ്കിലും അതിൽ എന്തെങ്കിലും പണികൾ ചെയ്ത് നടക്കുമ്പോഴാണ് കറിവേപ്പില എടുത്തുകൊണ്ട് പോരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പച്ചക്കറിയുടെ കൂടെ കിട്ടുന്ന കറിവേപ്പില എടുക്കും. അതിനകത്ത് വിഷമൊക്കെ തളിച്ച് വരുന്ന പിന്നെ നന്നായിട്ടൊക്കെ കഴുകി പെറുക്കി അതങ്ങ് എടുക്കുമെന്ന് മാത്രം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ചക്കക്കുരു ചാറ് ഒഴിച്ച് കൊടുക്കാവേ. അങ്ങനെ കൈ എടുത്തങ്ങ് ഒഴിച്ചാൽ മതി. നമ്മൾ ഈ ക്യാമറ, അതായത് ഫോൺ അടുപ്പിച്ച് പിടിച്ചാലുണ്ടല്ലോ അതിൻ്റെ ആവി വന്ന് ഇതേൽ തട്ടും. പിന്നെ ഒരു മൂടൽമഞ്ഞ് കണക്കിരിക്കും നോക്കുമ്പോൾ, ക്ലാരിറ്റി പോകും. അപ്പോൾ അങ്ങനെ അടിപൊളി ചാറ് കറി, ചക്കക്കുരു ഉപ്പുമാങ്ങ കണ്ടോ. അത് പെരിഞ്ചീരകവും പച്ചത്തേങ്ങയും പച്ചമുളകും നല്ല വെണ്ണ പോലെ അരച്ച് എന്നിട്ട് ചേർത്തു. ഇനി പയ്യെ ഒന്ന് തിള കയറി വരട്ടെ കേട്ടോ. പപ്പ ചോറ് കഴിക്കുക കേട്ടോ. അതെ, നമ്മുടെ ഉപ്പുമാങ്ങ ചക്കക്കുരു ചാറ് കറി, ചീരയില തോരൻ, ബീൻസ് ബീൻസും ക്യാരറ്റും കൂടെ തോരൻ വെച്ചത്.
സ്പെഷ്യൽ കറി മുളക്.
പിന്നെ വേറെ ഒരു കറിയുണ്ട്, ഇത് സ്പെഷ്യൽ കറി. ഉപ്പും ഉപ്പിനകത്തിട്ടിരുന്നത് വിനാഗിരി ഉപ്പും കൂടെ ചേർത്തിട്ടിരുന്നു കേട്ടോ. നല്ലൊരു രുചിയുണ്ട്. അച്ചാർ പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും ആ ഉപ്പിലിട്ട മുളക്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇതാണ്. പിന്നെ ഇലത്തോരൻ, ഇലത്തോരനും അതായത് സാമ്പാർ ചീര തോരൻ വെച്ചതും ഉപ്പുമാങ്ങയും ചക്കക്കുരുവും കൂടെ ചാറ് വെച്ചതും, അതാണ് എൻ്റെ സ്പെഷ്യൽ കറി.
മുളകാണ് ഏറ്റവും നല്ലത്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കിഴങ്ങ് കറിയാട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നാളെ വരാം. നാളെ ഒരു വീഡിയോ ഇടണമെന്നോർത്തായിരിക്കുന്നത്. അപ്പം നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. രാത്രിയല്ലേ, ഗുഡ് നൈറ്റ് പറയുന്നു. അപ്പം ഇങ്ങോട്ടൊന്ന് നോക്കിയാലേ ചോറൊക്കെ ഉണ്ടോണ്ടിരുന്നു. ഗുഡ് നൈറ്റ് പറയണ്ട, കഴിച്ചോണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് ഗുഡ് നൈറ്റ് ഒന്നും പറയണ്ട. ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്. അപ്പം എല്ലാവരും അത്താഴം കഴിക്കാൻ തുടങ്ങും കേട്ടോ. ഈ നമ്മുടെ ഈ ചീരയിലക്കറി, വെജിറ്റബിൾ കറി, ഇറച്ചി മീനൊന്നും ഒന്നും ഇല്ല കേട്ടോ. ഇല്ലാത്ത നാടൻ കറികളാണ്, പക്കാ നാടൻ കറികൾ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് തീർന്നു.